ഗൈസ്, നമ്മുടെ ബാംഗ്ലൂർ ഡേ ടു സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ എല്ലാവരോടും മുർഷിയോടെ മുർഷിയോടെ ഗൈസ്.
മുർഷി ഫോട്ടോ എടുക്കാൻ പോയാ?
അപ്പോൾ ഞങ്ങൾ ബാംഗ്ലൂർ വന്നപ്പോൾ ഞങ്ങളുടെ ഫ്രണ്ട് സജസ്റ്റ് ചെയ്ത പ്രകാരം Air B N B app വഴി കണ്ടെത്തിയൊരു പ്രോപ്പർട്ടി ആയിട്ടത് വളരെ ഒരു അടിപൊളി പ്രോപ്പർട്ടിയാണ്.
പല
അതിൻ്റെ അതിൻ്റെ ഇൻറ്റീരിയറൊക്കെ ഞങ്ങൾ രാത്രി അല്ലെങ്കിൽ നാളെ രാവിലെയൊക്കെ പറ്റുകയാണെങ്കിൽ വ്ളോഗിലെടുക്കും. എനിവേ, അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം, ഡേ ടു സ്റ്റാർട്ട് ചെയ്യാം. റെഡി? യാസ്. അപ്പോൾ ഇന്നെന്താണ് ഋഷോ പ്ലാനൊക്കെ?
ഇന്ന് കല്യാൺ നഗർ പോയിട്ട്
റോള്
ജംബോ റോൾ കഴിക്കണം.
നമുക്ക് തൃശ്ശൂരിൽ ഒരേ പ്ലാൻ ഇന്ന് ജമ്പറോളോ.
ഏ
ഓക്കെ, സെറ്റ്.
ആ
ഇവിടെ എന്തോ ഒരു ഫെസ്റ്റിവൽ നടക്കുന്നുണ്ട്. മൊത്തം വാഴൻ്റെ ഇല വെച്ചിട്ടുള്ള പരിപാടിയാണ്. വീടുമ്മലും വണ്ടിമ്മലൊക്കെ മൊത്തം മൊത്തം വാഴൻ്റെ ഇലയാണ്.
കോലം കാണിച്ചു.
എന്തായാലും നല്ലൊരു നാച്ചുറൽ പ്ലേസിലാണ് ഈ റൂം കിട്ടിയിട്ടുള്ളത് ഇവിടെ.
കാമൻ കൊയറ്റ്.
യെസ്. എടാ മുർഷിനെ കാണാനില്ല.
ഓ വല്ല മുത്തശ്ശിമാര് വീഡിയോ എടുക്കാൻ പോയിണ്ടാവും.
അതിനിടെ എൻ്റെ കാലിനൊരു പരിക്ക് പറ്റി, അതും അടുത്ത വ്ളോഗിൽ നമ്മൾ കാണിക്കുന്നുണ്ടാവും. Okay, bye.
അത്
ഞങ്ങളെ റൂമിൻ്റെ ഏരിയ കിടിലൻ ഏരിയയാണ്. രാവിലെ ജോഗിങ്ങിന് ഇറങ്ങിയതല്ല, നേരം പന്ത്രണ്ടര ആയിക്കണം.
Credit versus money effort CIBIL score message I D.
ഞങ്ങൾക്ക് പിന്നെ എവിടെയാണെങ്കിലും ഉറങ്ങാം, Happy ആയിട്ട് ഉറങ്ങാം. നിവുവിനെ കണ്ടെത്തിയിരിക്കുന്നു.
ഇനി ബിരിയാണി ഇല്ല കേട്ടോ.
ഒരു വെജ് മീൽ അപാരതയാണ് നിങ്ങൾ കാണുന്നത്.
ഈ പ്ലേറ്റ് ഒന്ന് മാറ്റി
അമ്പൂർ ബിരിയാണി ഇല്ല.
ഇവിടെ ആദ്യമായിട്ടാണ് ഇർഷു
ഞാനെ കുടിക്കണ്ടേ?
മുന്നേറ്റ കാണും.
ഒരു വെജ് കടയിൽ ലഞ്ച് കഴിക്കാൻ കയറുന്നത്.
ഇത് മിക്സ് ചെയ്താ കഴിക്കും.
ഇർഷു, ഇർഷു ഇങ്ങോട്ട് നോക്കൂ, എങ്ങനെയുണ്ട്?
പോയി പറയൂ. റൊമ്പ പ്രമാദം.
ഇനി ഞങ്ങൾ ബിരിയാണി ഇല്ല, അമ്പൂർ ബിരിയാണി ഇനി ഇല്ല.
പ്രമാദം. ഞാൻ കഴിച്ചോളാം ആമ്പൂർ ബിരിയാണി.
ഇജ്ജ് മാത്രം കഴിച്ചോ.
ആ
ഇർഷാന് ഇർഷാന് കൊടുക്കണ്ട കേട്ടാ.
അമ്പൂർ ബിരിയാണി ഒറ്റക്കട കഴിക്കൂല കേട്ടോ.
ഓക്കേ. അതിൽ ഒരുക്കി പോയിക്കണോള്. This is Forum Mall Bangalore, very nice. ഞങ്ങൾ ഫോറം മാളിലൂടെ ഉലാത്തുകയാണ്.
അതെ അതെ,
അപ്പോൾ
ബാക്ക് ഇതാക്കണേ.
നോക്കിയാ ലാൽബാഗിലേക്ക് മെട്രോയിൽ പോവുകയാണ്. ഈ മെട്രോ സ്റ്റേഷൻ ഏതോ ഒരു മെട്രോ സ്റ്റേഷൻ ആണ് ഞങ്ങളെ മെട്രോ സ്റ്റേഷൻ. കൊണാകണ കൊണണ
ഇത് വായിക്കുന്നവർക്ക്
ഇതൊന്നും ശരിയല്ല. ഈ പേര് മാറ്റാൻ പറയണം.
കൊണണക്കുന്റെ നിന്നുള്ള കാഴ്ച.
അയ്യേ പോയിട്ടോ.
ഗാർഡനിലേക്ക് വന്നു. ലാൽബാഗിലെ ഇതാണ് ഞങ്ങളുടെ നെക്സ്റ്റ് നെക്സ്റ്റ് ഡെസ്റ്റിനേഷൻ. ഇന്നൊരു വലിയ സംഭവം ഉണ്ടായി.
എന്താണ് സംഭവം പറയോ?
നമ്മൾ ബ്രഞ്ച് കഴിച്ചു.
നമ്മൾ ഇന്ന് നോൺ വെജ് കഴിച്ചിട്ടില്ല.
മാഷാല്ല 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 മാഷാല്ല.
ഏ
അതൊരു വലിയ അച്ചീവ്മെന്റ് ആണ് ഇർഷുവിന്റെ ലൈഫിൽ.
അതെ,
വൈകുന്നേരം നാല് മണി വരെ, അഞ്ചു മണി വരെ നോൺ വെജ് കഴിക്കാത്തൊരു ദിവസം.
ഇന്ന് ഫുൾ ഡേ ഒന്നും കഴിക്കൂല.
ഒരു ദിവസം
മാഷാ കരയല്ലടാ, രാത്രി സെറ്റാക്കാം,
ഏ രാത്രി ബിരിയാണി ഉണ്ട്, റോള്.
റോളിൽ പിടിക്കാം.
ബൊട്ടാണിക്കൽ ഗാർഡന്റെ ഉള്ളിലൊരു കിടിലൻ സ്പോട്ടിൽ നിന്നും ഞങ്ങൾ ബത്തൊക്കെ കഴിച്ചു കഴിഞ്ഞു.
ഞാൻ ഇവിടെ കിട്ടില്ല. ഇവിടെ ഇവിടെ.
മൺഡേ
ഞാൻ ഞാൻ ഇരിക്കട്ടെ, ഞാൻ വന്നട്ടെ, ഞാൻ അങ്ങനെ വന്നു.
ആ, ഇങ്ങള് ഇങ്ങള്
സോദരരെ കാണികളെ,
അത് ഒരു ഇതിലില്ലേ കല്യാണം ഈ തളിക ഇനിയിപ്പോ നോക്കട്ടെ.
അതെ, ഇതുണ്ടോ തൊടുപുഴ. എന്റെ ഈ വിലപ്പെട്ട പെർഫോമൻസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ വിലപ്പെട്ട സംഭാവനകൾ തന്നെ.
ആദ്യം ആദ്യം
പെർഫോമൻസ് കാണിച്ചില്ലല്ലോ.
ആദ്യം പെർഫോം ചെയ്യും.
ആദ്യം പെർഫോമൻസ്.
പെർഫോമൻസ് ചെയ്തുവാ.
സംഭാവന ആദ്യം പോസിബിൾ അല്ല, അത് പെർഫോം ചെയ്യും.
ഇത് ഒരു ഹൈറ്റ് കുറഞ്ഞ വാഴാണ്.
അത് പൊട്ടി ഫ്ലിങ് ആവും. പിന്നെ അന്നെ ഹോസ്പിറ്റലിൽ പോകാൻ കേട്ടു.
നിങ്ങൾ ഏറ്റാ ഞങ്ങൾക്ക്
അത് പൊട്ടു, ഇവിടെ തൂങ്ങിട്ട് പൊട്ടും പൊട്ടും.
ഇവിടെ തൂങ്ങി പെടാ പെടാ.
ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്.
അത് പറഞ്ഞു, എടാ, അത് ഹൈറ്റ് കൂടുതലാണ്.
ക്യാമ്പ് കഴിഞ്ഞാട്ട് നീവോ ഒരു ടെമ്പോ ട്രാവലർ നിറച്ച ആൾക്കാരെ.
ആ, അവിടെ തൂങ്ങണ്ടേ, കാനുള്ള ഭാഗത്ത് തൂങ്ങണ.
മരം ഒരു മരം അതിനാ.
ഒരു വീഡിയോ ആയിക്കോട്ടെ. നീവില്ലേ കയ്യെത്തണ്ട കെൻസാ പെർഫെക്റ്റ് അല്ലേ?
എന്നിട്ട് എന്താ കാറ്റാടി തണലോ?
റിങ്ങ റിങ്ങ റോ.
കറങ്ങല്ലേ? പാടിക്കോട്ടെ. ത്രീ സ്റ്റാർട്ട്. കാറ്റാടി തണലും തണല
വട്ടം വട്ടം നാരങ്ങ.
വട്ട വട്ട നാരങ്ങ എത്ര?
അല്ല, ഇത് പിന്നെ
ക്രിസ്തുവിന് അനങ്ങാൻ വയ്യത്ര.
നമുക്ക് ഇങ്ങനെ മഴ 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 കേറലോ എല്ലാം കൂടി.
ഇവിടുന്ന് അനങ്ങ.
പോ.
എന്റെ ഷൂസ് പോയി.
കാറ്റാടി തണലും തണല. ക്ലാസിക്കലാണ്.
അനുരാഗവാസന
ടോം ടോം.
അല്ലേ, മരപ്പൂവിതളിൽ.
ഇങ്ങോട്ടെന്താ മറ്റേ നാടോടി നൃത്തത്തിന്റെ മാതിരി.
കൈ പൊടി. കൈ പിരിച്ച്, കൈ പിരിച്ചടാ.
Thank you. വേണ്ടടാ.